Hello, jaipur cotton three പീസിന്റെ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ ലെങ്ത്ത് വരുന്നത് രണ്ടര മീറ്ററാണ് കേട്ടോ. ടോപ്പ് വരുന്നത് രണ്ടര മീറ്റർ, അതുപോലെ തന്നെ ബോട്ടം വരുന്നത് രണ്ടര മീറ്റർ തന്നെയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റൻപത് രൂപയാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. റീറ്റെയിൽ പ്രൈസാണ് എണ്ണൂറ്റൻപത് രൂപ വരുന്നത്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. എല്ലാ മെസ്സേജസിനും പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ത്രീ ടു ഫോർട്ടീൻ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ കയ്യിൽ കിട്ടുന്നതാണ്. മെറ്റീരിയൽ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ കേട്ടോ.